ഋഷി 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 ഋഷി
പോളി നാളെ കെട്ടോളെ gabri, അവള് പോട്ടാ. നീ ഫ്രണ്ട് ചിരിച്ചില്ല, നീ ഇത്ര കളിച്ചിട്ട്. എടാ വാഴ പോലെ വാഴ പുറം മരവാഴ പുറത്ത് രണ്ടു നടക്കുമ്പോട്ടില്ല. നിന്റെ കുടുംബം കണ്ട് ആലോചിച്ച് കളിച്ചു നീ.
ഋഷി
നീ എന്റെ പുറകെ കുത്തി ഫ്രണ്ട് ഒന്ന് ചിരിച്ചോണ്ടല്ലോ.
പ്ലീസ് പ്ലീസ്.
കേറി.
ഡാ, ഡാ, ഡാ.
എന്താണ്?
ഞാൻ കേട്ടോ, ഇത്ര നേരം ഞാൻ കേട്ടോ.
എന്താണ്?
നാണം കെട്ടവളെ.
അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളൊക്കെ നടന്നു തുടങ്ങി അല്ലെ? Anyway, Biggboss Malayalam season six ഇപ്പോൾ ഒമ്പത് എപ്പിസോഡും എട്ട് ദിവസങ്ങളും പിന്നിട്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഇന്നലത്തെ ഒമ്പതാമത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പിസോഡ് തുടങ്ങുന്നതന്നെ ജിന്റോയുടെ കരച്ചിലൂടെയാണ്. ജിൻഡോ പുറത്ത് പൊതുവിൽ നിന്ന് കരയുകയാണ്. എന്ത് പറഞ്ഞുകൊണ്ട് കരയുന്നത്? പ്ലീസ് ബിഗ് ബോസ്, പുള്ളിക്കാരനൊരു അവസരം കൊടുക്കുക, അവസരം കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. ആരെ കുറിച്ചാണ് പറയുന്നത്? രതീഷിനെ കുറിച്ചാണ്. രതീഷ് ഔട്ടായതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ആ സമയത്ത് പലരും വന്ന് പുള്ളിക്കാരനെ ആശ്വസിപ്പിക്കുന്നുണ്ട് അല്ലെ? എനിക്കെന്ത് ജിന്റോയുടെ കരച്ചിൽ കണ്ട സമയത്ത് എന്തോ ഭയങ്കര ഹേർട്ടായി പോയി, ഭയങ്കര ഫീലായി പോയി. ഒരു സുഹൃത്തിന് വേണ്ടി മറ്റൊരു സുഹൃത്ത് കരയുന്ന ഒരു ഫീലായിരുന്നു എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. അവരൊരുമിച്ചൊരു കോമ്പൊക്കെ ഉണ്ടാക്കി വരായിരുന്നില്ലേ ജിന്റോയും രതീഷും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, രതീഷ് പുറത്തായി പോയി. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നതാണ് ഗബ്രിയും ജാസ്മിനും രശ്മിനും കൂടി സോഫയിൽ ഇരുന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ അവിടെ gabri പറയാണ്, എനിക്ക് പവർ ബാഡ്ജ് വേണ്ട, എനിക്ക് പവർ വേണ്ട, ഞാനത് ആർക്കും കൊടുക്കാൻ പോവാന്നുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് gabri പവർ ടീമിലുണ്ടല്ലോ. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ആ പവർ ടീമിൽ കയറിയത് ബാധ്യതയായിട്ട് മാറി എന്നുള്ളതാണ്. കാരണം പവർ എന്ന് പറയുന്നത് വലിയ ബാധ്യതയാണല്ലോ. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ഏറ്റവും അധികാരമുള്ളത് ഇപ്പൊ പവർ ടീമിനാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടാകും. ഗബ്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അതിനൊന്നും വയ്യ. ഗബ്രിക്ക് ഇപ്പൊ തന്നെ പ്രിയതമ മതി Jasmin Jaffar. Twenty four into seven പുള്ളിക്കാരായിട്ട് ഇങ്ങനെ കിന്നരിച്ച് നടക്കണല്ലോ. അപ്പൊ അതിന് പവർ ബാഡ്ജ് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ പുള്ളിക്കാരനത് വലിച്ചെറിയണമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അന്നേരം രശ്മി പറയുന്നുണ്ട് അങ്ങനെ കൊടുക്കാനൊന്നും പറ്റത്തില്ല എന്നുള്ളത്. രശ്മിന് ഇത് പറഞ്ഞത് സൈഡിന്ന് ജാസ്മിൻ, രശ്മിനെ കുറച്ച് വെള്ളം എടുത്തു പോകാന്ന് പറഞ്ഞുകൊണ്ട് രശ്മിനെ പറഞ്ഞയക്കണം. രശ്മിൻ അപ്പൊ തന്നെ കത്തി താൻ സ്വർഗത്തിലെ കട്ടറുമ്പാവാൻ പോവാന്നുള്ളത്. രശ്മിൻ അപ്പൊ തന്നെ തിരിച്ചവിടെ നിന്ന് ഇറങ്ങി പോകും. അങ്ങനെ അവർ കുറച്ചു നേരം കിന്നരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് എന്താണ്, gabri നേരെ പവർ റൂമിലേക്ക് പോകുന്നതാണ്. ഇതൊക്കെ നടക്കുന്ന രാത്രിയാണ് കേട്ടോ. എന്നിരുന്നാലും ആ സമയത്ത് കിടന്നിറങ്ങാൻ പോകുന്ന പവർ ടീം അംഗങ്ങളോട് gabri പറയാണ്, നാളെ തൊട്ട് ഞാൻ പവർ ടീമിൽ ഉണ്ടാവില്ല, ഞാൻ ഈ പവർ അധികാരം മറ്റൊരാൾക്ക് കൊടുക്കാന്നുള്ളത്. അപ്പൊ അന്നേരം അപ്സര ചോദിക്കുന്നുണ്ട്, ആർക്കാണോ ജാസ്മിനാണ് കൊടുക്കണം എന്നുള്ളത്. അല്ലല്ലല്ല, ഞാൻ അതിന് അർഹതപ്പെട്ട ആർക്കും കൊടുക്കുന്നുള്ളത്. അപ്പൊ അന്നേരം ജാൻമണി പറയുന്നുണ്ട് അതിന് പവർ നീ മനസ്സിലാക്കണം എന്നുള്ളത്. പക്ഷെ പുള്ളിക്കാരൻ അതിലൊന്നും ബോധമല്ല എന്നുള്ളതാണ്. അങ്ങനെ അന്ന് പവർ റൂമിൽ ഇറങ്ങാതെ gabri എന്താക്കാണ്, ജാസ്മിന്റെ അടുത്ത് പോയി ജാസ്മിന്റെ റൂമിൽ പോയി കിടന്നുറങ്ങാണ്. ജാസ്മിനെ തൊട്ടടുത്തുള്ള ബെഡിൽ. ഭാഗ്യം ബെഡ് അറ്റാച്ചിലാവാതിരുന്നത്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ഗബ്രിന്റെ ആ കമ്മിറ്റ്മെന്റ് ആണ്. കാരണം പവർ എന്ന് പറയുന്ന സാധനം ബിഗ് ബോസിൽ ഇപ്പൊ എല്ലാവരും അടിപിടി കൂടുന്ന അതിന് വേണ്ടിയിട്ടാണ്, എല്ലാവരും മത്സരിക്കുന്ന അതിന് വേണ്ടിയിട്ടാണ്. ആ ഒരു സ്ഥാനമാണ് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളത്. അതുപോലും വേണ്ടെന്ന് വെക്കാണ്. ആർക്ക് വേണ്ടിയാണ്? തന്റെ പ്രിയതമയ്ക്ക് വേണ്ടി, ജാസ്മിന് വേണ്ടി. ഓഹ്, ആ മനസ്സ് നിങ്ങൾ കാണാണ്ട് പോരുത്. ഇങ്ങനെയൊക്കെ ഒരാൾക്കൊരു പെണ്ണിനെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റും അല്ലേ? എന്നാലും പുള്ളിക്കാരൻ നേരെ ജാസ്മിൻ്റെ അടുത്ത് പോയി കിടന്നുറങ്ങാണ്. എന്നിരുന്നാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് രാവിലെ മീറ്റിംഗ് കൂടുന്നതാണ്. തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം എന്തൊക്കെയാണ് ബിഗ് ബോസിൽ നടക്കുക എന്നുള്ള എല്ലാവർക്കും അറിയാലോ. ഒന്ന്, പുതിയ പവർ ടീം അംഗങ്ങൾ ആരൊക്കെയാണെന്ന് തീരുമാനിക്കും. രണ്ടാമത്, അടുത്ത ആഴ്ചത്തെ എവിക്ഷൻ പ്രക്രിയയിലേക്ക് ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കും. ഇതൊക്കെ തീരുമാനിക്കുന്നത് ആ ദിവസത്തെ രാവിലത്തെ മീറ്റിംഗിലാണ്. അങ്ങനെ എല്ലാവരും മീറ്റിംഗ് കൂടിയിരുന്നു.
ആദ്യമായി പവർ ടീം അംഗങ്ങളാണ് തീരുമാനിക്കേണ്ടത് അല്ലേ? അങ്ങനെ അവിടേക്ക് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരാണ്. പഴയ പവർ ടീം അംഗങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ പവർ ടീം. പക്ഷെ അതിൽ ചെറിയൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. ഈ പവർ ടീമിലുള്ള ഒരാൾ പുറത്തു പോകണം. ഈ പവർ ടീമിലെ അംഗങ്ങൾ എല്ലാവരും തീരുമാനിച്ചിട്ട് ഒരാൾ പുറത്താക്കണം, എന്നിട്ട് ഒരാൾ ഉള്ളിലേക്ക് കയറ്റണം എന്നുള്ളത്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ഗബ്രി തലേ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പവർ ബാഡ്ജ് വേണ്ട, ഞാൻ പവർ ടീമിലൊന്നും ഇല്ല എന്നുള്ള ലെവലിൽ. അപ്പൊ എല്ലാവരും കരുതിയത് എന്താണ്, ഗബ്രി പുറത്തു പോകുന്നുള്ളതാണ്. ഗബ്രി ആദ്യം അങ്ങനെയൊക്കെ തന്നെയാണ് കരുതിയത്. പക്ഷെ അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് കൂടി നടത്തി, പോകുന്നതിന് പകരം ഒരാളും കൂടി തിരിച്ചെടുക്കണമല്ലോ. അപ്പൊ ആദ്യം ആരെയാണ് എടുക്കേണ്ടതെന്ന് തീരുമാനിക്കുക, എന്നിട്ട് ഒരാൾ പുറത്തു പോയാൽ മതി എന്നുള്ളത്. അപ്പൊ അതോടെ ഗബ്രിന്റെ മനസ്സിൽ ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ആവാണ്, എങ്ങാനും പവർ ടീമിലേക്ക് ജാസ്മിൻ വന്നാലോ, അങ്ങനെയാണെങ്കിൽ പവർ ടീമിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ബാക്കിയുള്ള ടീം അംഗങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് മൂന്നാളുകൾ ഇതിനു വേണ്ടി നോമിനേറ്റ് ചെയ്യാണ്. ആരൊക്കെയാണ്? ഋഷി, ജാസ്മിൻ, പിന്നെ സിജോ. ഇവര് മൂന്ന് പേര് ഇനി മത്സരിച്ചിട്ട് വേണം പവർ ടീമിലേക്ക് കയറാൻ. അപ്പോഴും ഗബ്രി സൈഡിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയും ജാസ്മിനും പവർ ടീമിൽ കയറണേ എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് പേരും മത്സരിക്കുന്നു. ഓരോരുത്തരും താൻ പവർ ടീമിൽ കയറാൻ എത്രത്തോളം യോഗ്യനാണെന്നുള്ള കാര്യം അവിടെ ഒന്ന് പറയുന്നു. അത് കേട്ട് പവർ ടീം അംഗങ്ങൾ എന്താക്കുന്നു, തീരുമാനം എടുക്കുന്നു. അങ്ങനെ പവർ ടീം അംഗങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഗബ്രി അപ്പൊ പവർ ടീമിലുണ്ടല്ലോ, ഗബ്രി അപ്പൊ പറയാണ്, നമ്മൾ ഒരു കാരണവശാലും സിജോനെ എടുക്കരുത്, കാരണം സിജോ ഗെയിം നല്ല ഗെയിം പ്ലെയർ ആണ്, പുള്ളിക്കാരൻ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ട്വിസ്റ്റ് ചെയ്യും, അതുകൊണ്ട് നമുക്ക് സിജോനെ വേണ്ട. പിന്നുള്ളത് ആരാണ്? ഋഷിയാണ്. ഋഷി തീരെ ആക്റ്റീവ് അല്ല, നമുക്ക് ഋഷിയോനെ തട്ടാം, നമുക്കൊരു കാര്യം ചെയ്യാം, ജാസ്മിൻ എടുക്കാം എന്നുള്ളത്. ജാസ്മിൻ ആകുമ്പോൾ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തോളൂ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ബാക്കിയുള്ള ടീം അംഗങ്ങൾ. ആ ശരിയാണ്, നമുക്കത് ചെയ്യാം അത് ചെയ്യാന്നുള്ളത്. അങ്ങനെ പുള്ളിക്കാരൻ നൈസായിട്ട് കൺവിൻസ് ചെയ്തിട്ട് എന്തൊക്കെയാണ് ജാസ്മിൻ ഉള്ളോട്ട് കയറ്റാണ്. ജാസ്മിൻ ഉള്ളിൽ കയറി. ഇനിയിപ്പോൾ എന്തായാലും ഗബ്രിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ. അപ്പൊ ഗബ്രി എന്താക്കാണ്, എല്ലാവരോടും കൂടി കൺവിൻസ് ചെയ്തിട്ട് പറയാണ്, നമ്മുടെ ടീമിൽ ഇപ്പോൾ തീരെ ആക്റ്റീവ് അല്ലാത്ത നിഷാനല്ലേ, നമുക്ക് നിഷാനെ പിടിച്ച് പുറത്തിടാന്നുള്ളത്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് എന്തൊക്കെയാണ് നിഷാനെ പിടിച്ച് പുറത്തിടാണ്. ഇപ്പം പവർ ടീമിൽ എന്തായി, ജാസ്മിനും ഗബ്രിയായി. ഇനിയിപ്പോ സൗകര്യം പോലെ പവർ റൂമിലിരുന്ന് ലക്ഷറി റൂമിൽ ഇരുന്നിട്ട് സൊള്ളാം അല്ലേ, പവർ കാണിച്ചോണ്ട് ഇനി സൊള്ളാം. ഓ അങ്ങനെ മറ്റുള്ളവരെ സ്വാധീനിച്ച് തന്റെ കാര്യം നൈസായിട്ട് ഗബ്രിയും ജാസ്മിനും സാധിച്ചെടുത്തു എന്നുള്ളതാണ്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ഗബ്രിയുടെ നിലപാടിലെ മാറ്റമാണ്. ആദ്യം എനിക്ക് പവർ വേണ്ട എന്ന് പറഞ്ഞ് നടന്ന അതേ മനുഷ്യൻ തന്നെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ജാസ്മിൻ പവർ ടീമിലേക്ക് വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ആ പവർ ടീമിൽ നിൽക്കുന്നത് എങ്ങനെയുണ്ട്? ഇതിനൊക്കെയാണ് നിലപാടില്ലായ്മ എന്ന് വിളിക്കേണ്ടത് അല്ലേ? എന്തായാലും അത് അവിടെ കഴിഞ്ഞു. ഇനി അടുത്ത പ്രക്രിയ എന്ന് പറയുന്നത് അടുത്ത ആഴ്ച എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ ആണ്. ഈ സീസണത്തെ രീതി അറിയാലോ, അതിൽ ഒരാളെ പവർ ടീം അംഗങ്ങൾക്ക് നേരിട്ട് എന്താക്കാൻ നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ പവർ ടീം അംഗങ്ങൾ അതിനുവേണ്ടി ഡിസ്കഷൻ നടത്താണ്. അതിൽ ആദ്യമേ ജാസ്മിനെ മനസ്സിൽ ഋഷീനെ നോമിനേറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു. ആദ്യം ജാസ്മിൻ നേരെ ഗബ്രിയോട് പറയുന്നു. അപ്പൊ ഗബ്രി ഓക്കെ നമുക്കത് ചെയ്യാലോ, നിന്റെ തീരുമാനം പോലെ എന്നുള്ള ലെവലിൽ. അങ്ങനെ ഇതാക്കാണ് അവർ രണ്ടുപേരും പോയിട്ട് നമുക്ക് ഋഷിനെ നോമിനേറ്റ് ചെയ്യാം എന്നുള്ള ലെവലിലായി. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ അത് സമ്മതിച്ചു തുടങ്ങി. പക്ഷെ ജാൻമണിക്ക് അതിലൊരു എതിർപ്പ് വന്ന് തന്നെ എതിർപ്പ് എന്താക്കി ജാൻമണി പ്രകടിപ്പിക്കുകയും ചെയ്തു. എനിക്ക് ഋഷീനെ നോമിനേറ്റ് ചെയ്യുന്നതിൽ താല്പര്യമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ജിൻഡോനെ നോമിനേറ്റ് ചെയ്യാന്നുള്ളത്. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരത് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതോടെ ജാൻമണിക്ക് ദേഷ്യം വന്ന് അവിടുന്ന് ഇറങ്ങി പോരാണ്. നമുക്കെന്തായാലും ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുനോക്കാം.
ഇവിടെ ചിലര് അത് ഞാനൊരു
കുറെ ആളുടെ കൂടെ
തീരെ ആ, ജാൻ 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 ഞാൻ ജാൻ ജാൻ ഞാൻ ജാൻ പ്ലീസ് ജാൻ, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിൽക്ക് ജാൻ.
ഞാനോ?
ജാൻ, please.
ഇതാണ് നമ്മൾ ചെയ്യില്ല എന്ന് അരമണിക്കൂർ മുമ്പ് ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്തത്. ഇപ്പൊ മനസ്സിലായോ?
I I be out of from that room. അത്രേ ഉള്ളൂ.
നമ്മൾ ഇത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ കറക്റ്റ് ആയിട്ടൊരു കാര്യം തീരുമാനിക്കണം.
എന്തായാലും പാവല്ലേ. ഇവിടെ ഞാൻ ഒരിക്കലും ജാൻമണിനെ കുറ്റം പറയത്തില്ല. കാരണം തന്നെ നിലപാടുകൾക്ക് ആരും വില കൽപ്പിക്കില്ല എന്ന് കാണുന്ന സമയത്ത് നിലപാടുകൾ ഏതൊരു മനുഷ്യരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തു പോകത്തുള്ളൂ. ഞാൻ ആലോചിക്കണം എന്തല്ല, ബാക്കിയുള്ള പവർ ടീം അംഗങ്ങളുടെ അവസ്ഥയാണ്. ജാസ്മിനും ഗബ്രി എന്ത് പറയുന്നു അതാണ് അവിടുത്തെ തീരുമാനം. ബാക്കിയുള്ളവർക്ക് ഒരു നിലപാടില്ല എന്നുള്ളതാണ്. കുറച്ചെങ്കിലും ഇപ്പൊ നിലപാട് കാണിച്ച ജാൻമണിയാണ്. അതിനെ ഞാൻ ജാൻമണിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു കേട്ടോ, നിലപാടിൽ ഉറച്ചു നിന്നേന്. എന്തായാലും അവസാനം ജാൻമണിയുടെ വാശിക്ക് വഴങ്ങി എല്ലാവരും എന്താക്കാണ്, ജിന്റോനെ നോമിനേറ്റ് ചെയ്യാണ്. അപ്പൊ ഒരാളായി, ഇനി ബാക്കിയുള്ള ആളുകൾ എന്താക്കണം, യൂഷ്വലി വോട്ട് ചെയ്ത് തീരുമാനിക്കലാണ്. അതറിയാലോ, ഓരോരുത്തരെയും സെപ്പറേറ്റ് ആയിട്ട് എന്താക്കും, കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും. എന്നിട്ട് രണ്ടുപേര് സജസ്റ്റ് ചെയ്യാൻ പറയും, അങ്ങനെ സജസ്റ്റ് ചെയ്യും അല്ലെ. അങ്ങനെ ഓരോരുത്തരായി രണ്ട് പേരുകൾ വെച്ച് സജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവസാനം റിസൾട്ട് വന്നപ്പോൾ നോമിനേറ്റ് ആയവരാരൊക്കെയാണ്? ഒമ്പത് വോട്ടുകളോടുകൂടി നോറ, മൂന്ന് വോട്ടുകളോടുകൂടി ഋഷി, ആ മൂന്ന് വോട്ടിൽ രണ്ടെണ്ണം ഗബ്രിന്റെ ജാസ്മിന്റെ ആണ്, പത്ത് വോട്ടുകളോടുകൂടി നിശാന, ആറ് വോട്ടുകളോടുകൂടി റോക്കി, രണ്ട് വോട്ടുകളോടുകൂടി സിജോ, രണ്ട് വോട്ടുകളോടുകൂടി രശ്മി, രണ്ട് വോട്ടുകളോടുകൂടി സുരേഷ്. അങ്ങനെ അതോടെ നോമിനേഷൻ പ്രക്രിയ അവസാനിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നീട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാണെങ്കിൽ ജാൻമണി തനിക്ക് നേരിട്ട സംഭവം പവർ റൂമിന് പുറത്തു പോയി പറയാണ്, മറ്റുള്ള അംഗങ്ങളോട് പറയാണ്, എല്ലാവരോടും കൂടി പറയാണ്. അപ്പൊ അന്നേരം അതിന്റെ കൂടുതൽ ഋഷിയും ഉണ്ടായിരുന്നു. ജാൻമണി പറഞ്ഞെന്താണ്, ഗബ്രിയും ജാസ്മിനും ഋഷിന്റെ പേരാണ് നിർദ്ദേശിച്ചത്, ബാക്കിയുള്ള എല്ലാവരും അത് ശരിവെക്കായിരുന്നു, ഞാനാണ് ജിന്റോന്റെ പേര് പറഞ്ഞത്, എന്നൊരാൾക്കും വിലയില്ല എന്നുള്ള ലെവലിൽ. ഇത് ഋഷി കേട്ടതും ഋഷിക്ക് അങ്ങോട്ട് പൊളിഞ്ഞു കയറാൻ തുടങ്ങി. പിന്നെ നമ്മൾ കാണുന്നത് ബഗിഡ് പിടിച്ച് നടക്കുന്ന ഋഷിയാണ്. ജാൻമണിയിൽ നിന്നും ഇത് കേട്ടതിന് ശേഷം ഋഷി നേരെ റോക്കിനോട് പോയൊരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എന്നെ പുറകെ നോക്കി ഒരുത്തനും ഇവനൊന്നും മര്യാദക്ക് ജീവിക്കത്തില്ല. ഫസ്റ്റ് എന്റെ പ്രാക്കിന് കിട്ടും. ഞാൻ കാരണം മനസ്സാ കാരണം ഒരുത്തനെ ഞാൻ വിഷമിപ്പിക്കാത്ത ഒരുത്തനെ ആ എന്നെ ബാക്കി നോക്കിയിട്ട് ഫ്രണ്ടും ജീവിക്കണത് ഇവനുണ്ടല്ലോ, ഇവനെ ഉണ്ടല്ലോ എനിക്ക് ഞാൻ മോനെ വച്ചൻ ഇനി എന്റെ ഫ്രണ്ടിൽ നിന്നൊന്നും ഉണ്ടാക്കേണ്ടല്ല മോൻ. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു, ഇവിടെ നിന്നും പറഞ്ഞു അകത്തുനിന്നും പറഞ്ഞു. ഇനി ഞാൻ എന്റെ ഫ്രണ്ടിൽ നോക്കി ചിരിച്ചാണ്ടല്ലോ.
എന്തോന്നുണ്ട് ഇത്, ഇങ്ങനെ ടെമ്പർ കയറണോ? ഇതിനൊക്കെ ഒരു ഗെയിം സ്പിരിറ്റിൽ എടുത്തൂടെ? സംഭവം ശരിയാണ്, ഗബ്രി ജാസ്മിനെ വാലെ തൂങ്ങിയെടുത്ത് തീരുമാനത്തിന് ദേഷ്യമാണ് ഇപ്പൊ മുടിയൻ കാണിച്ചത്. അതിനിങ്ങനെ ടെമ്പർ ആവേണ്ട ആവശ്യമുണ്ടോ? തിരിച്ചൊരു അവസരം വരുമ്പോൾ തിരിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് അങ്ങനെ ചെയ്തെന്ന് കരുതി ഇങ്ങനെ ദേഷ്യം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇതിന് ചേച്ചി നല്ല ടെമ്പർ ആയിരുന്നു ഋഷിക്ക്. അങ്ങനെ രാത്രി എല്ലാവരും കൂടി കൂടിയിരിക്കുന്ന സമയത്ത് ജാസ്മിനെ മുന്നിൽ കണ്ട സമയത്ത് ഋഷിന്റെ കൺട്രോൾ പോവാണ്. പിന്നെ നടന്നത് നാടകീയ രംഗങ്ങളാണ് സുഹൃത്തുക്കളെ. നമുക്കെന്തായാലും ഒന്ന് കണ്ടോക്കാം.
എടി എടി നീ ഒന്നെങ്കിൽ ബാക്കിൽ നിന്ന് കുത്ത്, അല്ലെങ്കിൽ ഫ്രണ്ടിൽ വന്ന് ചിരിക്ക്. ഉളുപ്പില്ലാതെ രണ്ടും ക്യാരക്ടറായിട്ട് എന്റെ അടുത്ത് സംസാരിക്കാൻ വന്നാണ്ടല്ലേ നീ. ഇനി മേലെ നീ ഉളുപ്പില്ലാതെ നീ ചിരിക്കാനൊന്നും പറയണ്ട.
ഗെയിമും തമ്മിൽ എന്തോ ബന്ധം?
ബാക്കിൽ നിന്ന് കുത്തുമ്പോ കുത്തുക, അന്തസ്സായിട്ട് ഫ്രണ്ടിൽ കുത്ത് ചേട്ടാ.
നോമിനേറ്റ് ചെയ്യാൻ മുമ്പിൽ വന്ന് ഈ കുത്തറിയാം, പക്ഷെ എനിക്ക് ഇത് എന്ത് ചെയ്യാനാ?
ചേട്ടാ ചേട്ടാ ഇനി ഫ്രണ്ടിൽ നിന്ന് എന്നെ എന്നെ എന്റെ അടുത്ത് സംസാരിക്കാൻ പറയണ്ട നീ. ഇനി ചേട്ടാ വിളിച്ചോണ്ട് വരണ്ട.
നോമിനേറ്റ് ചെയ്യാനാണോ?
നീ കൈ പിടിക്കാൻ എളിക്കാൻ വന്നിട്ടല്ല കേട്ടാ.
ഏ?
എളിക്കാതെ കൈ പിടിക്കാൻ രണ്ട് ക്യാരക്ടർ നിന്റെ അടുത്ത് കാണിക്കാൻ പറ്റില്ല കേട്ടാ.
എടാ ചിരിക്കുന്നെന്നും പറഞ്ഞ് സംസാരിക്കുന്ന
ഓ എന്താ ഇതില്ലേ ഋഷി ഇങ്ങനെ ടെമ്പർ ആവണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും കാലം ഋഷി ഒരു സൈലന്റ് ആയിരുന്നു. ഇതിപ്പോ രതീഷ് പുറത്തായതിന്റെ ശേഷമാണ് പലരും ആക്റ്റീവായി വരുന്നത്. എന്തായാലും മുടി ഇങ്ങനെങ്കിലും സംസാരിക്കുന്നതാണ്ടല്ലോ, നല്ല കാര്യം. മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഇപ്പോഴെങ്കിലും തുറന്നു പറയുന്നുണ്ടല്ലോ. ഒരു പക്ഷേ രതീഷ് പുറത്തായതിന് ഗുണമൊക്കെ ആകാം ഇത്. ഞാൻ കരുതി രതീഷ് പോയ കണ്ടന്റ് ഒന്നും കിട്ടില്ല എന്നുള്ളതാണ്. ഇതിപ്പോ ഡബിൾ കണ്ടന്റ് ആയില്ലേ. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
നോമിനേറ്റ് ചെയ്യണ്ടേ?
വരണ്ടീ ചിരിക്കാൻ വരണ്ടീ. ഇത് ഉളുപ്പില്ലാത്തവരെ ക്യാരക്ടർ കാണിക്കുള്ളൂ. ഒന്നെങ്കിൽ ഗെയിം കളിച്ച് വാലിച്ചത്, ഇല്ലെങ്കിൽ ചിരിക്കണി ഫ്രണ്ടിന് ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കണി.
എന്താ മോനെ രണ്ട് ഇത് ഗെയിം അല്ല. നിന്നെ നോമിനേറ്റ് ചെയ്യണ്ടേ? നോമിനേറ്റ് ചെയ്യണ്ടേ? പിന്നെ ചെയ്യണ്ടേ?
ഓടിയാണ് എന്നെ എന്റെ ഫ്രണ്ടിൽ ചിരിക്കാൻ വന്നിട്ട് നാണം കെട്ടത്.
ഋഷി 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 ഋഷി
പുറത്തുള്ളവർ കാണണ്ടീ. നീ പുറത്ത് ഏത് ലെവലിൽ ഇറങ്ങി നീ നടക്കുന്നതാണടി. ഇവിടെ എനിക്ക് നിന്നെ പോലെ ഒന്ന് മുക്കണ്ട ആവശ്യമുണ്ടീ, മുക്കണ്ട ആവശ്യമുണ്ട് എനിക്ക് കേട്ടാ.
നോമിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞോ? നിന്റെ അടുത്ത് മിണ്ടിന്ന് പറഞ്ഞോ? നിന്നോട് സ്നേഹ.
എനിക്ക് നിന്നെ പോലെ മുക്കണ്ട ആവശ്യമില്ല. ഞാൻ പുറത്ത് എത്ര എനിക്ക് ഇവിടെ അന്തസ്സായിട്ട് പുറത്തിറങ്ങി എനിക്ക് പണിയുണ്ട്. എനിക്ക് നിന്നെ പോലെ
ഓഫ് എന്തടിയാലത്. ഞാൻ ആദ്യമായിട്ടാണ് ജാസ്മിൻ ഒരാളെ മുന്നിൽ മുട്ടുമടക്കണ കാണുന്നത്. ജാസ്മിൻ എപ്പോൾ അടി ഉണ്ടാക്കുമ്പോഴും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മതി, തിരിച്ച് നല്ലോണം പറയണാണ് കാണുന്നത്. പക്ഷെ മുടിയനോട് കച്ചറ ഉണ്ടാക്കുമ്പോൾ തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം അതിനുള്ള സ്പേസ് കൊടുക്കണ്ടേ, മുടിയൻ പറഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ്. അത്രത്തോളം ഇമോഷണലി മുടിയനെ അഫക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മുടിയൻ ഇട്ടാട്ടന്നല്ലേ, ഇത് കഴിഞ്ഞിട്ട് ഒരു ആട്ടലും കൂടി ആട്ടുണ്ട് മക്കളെ. അതാണ് എനിക്ക് ലൈക്കായി പോയത്. ഗബ്രീനോട് പറയുന്ന ഒരു ആട്ടലാണ്. ഓ നമുക്ക് എന്തായാലും ആന്ന് കണ്ടോക്കാം.
ഋഷി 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 ഋഷി
ആവശ്യമില്ല. പോളി നാണം കെട്ടോളെ. ഗബ്രി അവള് പോട്ടാ. നീ ഫ്രണ്ട് ചിരിച്ചല്ലേ നീ ഇത്രയും കളിച്ചിട്ട്? എടാ വാഴ പോലെ വാഴ പുറം മരവാഴ പുറത്ത് രണ്ടു നടക്കുമ്പോട്ടില്ല. നിന്റെ കുടുംബം കേട്ടോ ആലോചിച്ച് കളിച്ചു കേട്ടാ.
ഋഷി പ്ലീസ്
നീ എന്റെ പുറകെ കുത്തി ഫ്രണ്ട് ഒന്ന് ചിരിച്ചോണ്ടല്ലോ.
പ്ലീസ് പ്ലീസ്. ഞാൻ കേട്ടോ, ഇത്ര നേരം കേട്ടോ. നാണം കെട്ടവളെ എടി.
ഉള്ളത് വളരെ നല്ല രസമായിക്കണത്. എസ്പെഷ്യലി ആ ഗബ്രീനെ നോക്കിയിട്ട് വാഴയ്ക്ക് പിന്നാലെ നടക്കുന്ന മരവാഴയെന്ന് വിളിച്ചിട്ടുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ലൈക്കായി. കാരണം നമ്മൾ എന്താണ് വിളിക്കാൻ ഉദ്ദേശിച്ചത് അത് മുടിയെ വിളിച്ചു എന്നുള്ളതാണ്. അതിന് മുടിയനൊരു കയ്യടി അർഹിക്കുന്നു. എങ്കിൽ കൂടിയും ഇവിടെ മുടിയനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം നാണം കെട്ടവളെ എടി പൊടിന്നൊന്നും വിളിച്ചാൽ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അതും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. മുടിയന് വാക്കുകൾ കുറച്ചും കൂടി സൂക്ഷിക്കണമായിരുന്നു. ഇത്ര ഇമോഷണലായി സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ചില സമയത്ത് മൈൻഡ് ഔട്ട് ഓഫ് കൺട്രോൾ ആകുമ്പോൾ നമ്മളെ കൺട്രോളും പോകില്ലേ, അങ്ങനെ സംസാരിച്ചതാണിത്. എങ്കിൽ കൂടിയും ഉപയോഗിച്ച വാക്കുകളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ അപ്പുറത്ത് ജാസ്മിനും ഗബ്രി ആയതുകൊണ്ട് തന്നെ അവരെയും സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. കാരണം അത്രയുണ്ട് അവരുടെ വെറുപ്പീര്. അതുകൊണ്ടാണ് കുറച്ചും കൂടി വാക്കുകൾ നിയന്ത്രിച്ച് മുഴുവൻ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ടെമ്പർ കൺട്രോൾ ചെയ്ത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഉഷാറായേനെ. ഇത്ര എനിക്ക് ഈ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത എപ്പിസോഡ് റിവ്യൂമായി നാളെ കാണാം.